75 കിലോ ചത്ത കോഴികളെ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ചിക്കൻ സെന്റർ അടപ്പിച്ചു. വടക്കേക്കാട് തൊഴിയൂരിൽ 75 കിലോയോളം വരുന്ന ചത്ത കോഴികളെ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇറച്ചി വിൽപ്പനക്കട ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗം അടപ്പിച്ചു. അൽ അമ്മനാഹ് ചിക്കൻ സെന്ററാണ് ആരോഗ്യ വിഭാഗം അടപ്പിച്ചത്. ഇവിടെ സൂക്ഷിച്ച പഴകിയ ബീഫ് ബോട്ടിയും ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തു. ഈ സ്ഥാപനത്തിൽ വിൽപ്പനയ്ക്കായി ചത്ത കോഴികളെ ഇറക്കിയിട്ടുണ്ടെന്ന് ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗം മേധാവി കെ എസ് ലക്ഷ്മണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചത്ത കോഴികളെ കണ്ടെത്തിയത്. സ്ഥാപനം ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത് കുമാർ, കെ എസ് പ്രദീപ് എന്നിവരും പരിശോധന സംഘത്തിൽ പങ്കെടുത്തു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.